അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ എല്ലാവരും സുഖമായി ഇരിക്കട്ടെ എന്ന് ഞാൻ അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മളെ മൂന്നാമത്തെ നോമ്പിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ അടങ്ങിയൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയതായിട്ടുള്ള കാറ്ററിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതടങ്ങിയ ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ നമ്മൾ ഡ്രീം കേക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ സ്പോഞ്ചും കാര്യങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചേക്കണ്. അപ്പോൾ അതിക്കുള്ള പിന്നെ ചോക്ലേറ്റിൻ്റെ സംഭവങ്ങളൊക്കെ റെഡിയാക്കി എടുക്കുകയാണ്. വൈറ്റ് ചോക്ലേറ്റിൻ്റെതും അതേപോലെ മിൽക്ക് ചോക്ലേറ്റും ഒക്കെ സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും നമ്മളെ കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നോമ്പൊക്കെ നല്ല ചൂടും കാര്യങ്ങളൊക്കെയാണല്ലേ. എല്ലാവരും നോമ്പ് വിശേഷങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണ്? നമുക്കൊക്കെ നല്ല ചൂടും കാര്യം, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. നമ്മളൊക്കെ അകത്തിരുന്നില്ല പണിയായതുകൊണ്ട് കേട്ടോ. പുറത്ത് പോയി ജോലി ചെയ്ത് നോമ്പ് നോൽക്കണ ഒരുപാട് കഷ്ടപ്പെടുന്ന നമ്മളെ പിന്നെ ആങ്ങളമാരും ഹസ്ബൻഡുമാരൊക്കെ ഉണ്ട്. ഓലതൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്കൊക്കെ അൽഹംദുലില്ലാ റാഹത്താണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചോക്ലേറ്റിൻ്റെ സിറപ്പ് ആദ്യം ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒക്കെ ഒഴിച്ചെങ്ങാണ്ട് നമ്മളെ കേക്കിനൊക്കെ ഒന്ന് പിന്നെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ മേലെ ഞാൻ ചോക്ലേറ്റും ക്രീമും പാടെ ബീറ്റ് ചെയ്ത് വെച്ചതുണ്ടേനി, അതും റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഡ്രീം കേക്കിൻ്റെതൊക്കെ വീഡിയോ കുറേ പ്രാവശ്യം ഇട്ടതാണ് കേട്ടോ. ആ സീസൺ അതിന് ടൈമിൽ ഡ്രീം കേക്കിൻ്റെ നല്ല സീസൺ ഉണ്ടായിരുന്ന ടൈമുണ്ടല്ലോ. ഇപ്പോൾ പിന്നെ എപ്പോഴെങ്കിലും ഒക്കെ ഉള്ളൂ, നമുക്ക് ഡ്രീം കേക്കിൻ്റെ ഓർഡറും കാര്യങ്ങളൊന്നും അധികമായിട്ടില്ല. അപ്പോൾ ഒരു ചെറിയ ബ്ലാക്ക് ഫോറസ്റ്റും കൂടി ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ കുഞ്ഞു കുഞ്ഞു വീഡിയോസുള്ളൂ ഞാനതിൽ ഉൾപ്പെടുത്തിയിട്ട്, ഫുള്ളായിട്ടൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നും എപ്പോഴും കാണിച്ചു തരുന്നതായതുകൊണ്ട്. ചെറിയ അര കിലോൻ്റെ കേക്കുകളാണ് കേട്ടോ. ഡ്രീം കേക്കാണെങ്കിലും അതേപോലെ ബ്ലാക്ക് ആണെങ്കിലും ഒക്കെ അര കിലോൻ്റെ ചെറിയ കേക്കുകളാണ് ഓർഡർ ഉള്ളത്. അപ്പോൾ നമ്മൾ അതൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ബ്ലാക്ക് ഫോറസ്റ്റാണിത്. മറ്റേത് രണ്ടും ചോക്ലേറ്റിൻ്റെ ഡ്രീം കേക്ക് തന്നെയാണ്. മറ്റേ നമ്മൾ ഡ്രീം കേക്കിൻ്റെ സംഭവം എന്താ സീസൺ അതിൻ്റെ ടൈമിൽ നമ്മൾ അതുകൊണ്ട് പല പിന്നെ ഡ്രീം കേക്ക് ഉണ്ടാക്കിനില്ലേ അന്ന്, ഇളനീറിൻ്റെതായിട്ടും പിന്നെ എന്താ പാലട പിന്നെ ഡ്രീം കേക്കൊക്കെ ഉണ്ടാക്കിനില്ലേ അന്ന്. ഇപ്പം പിന്നെ അതിൻ്റെ ഒക്കെ ട്രെൻഡ് പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ സാധാ നോർമൽ ചോക്ലേറ്റ് ഡ്രീം കേക്ക് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഒരു മോഡലും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല. അത് 10 മിനിറ്റ് കൊണ്ട് കൊടുക്കേണ്ട ഒരു കേക്കാണ് കേട്ടോ. 10 മിനിറ്റ് സ്പോഞ്ച് നമ്മളെ കയ്യിൽ റെഡി ആയിട്ടുണ്ടേനി. അപ്പോൾ പിന്നെ സ്പീഡിൽ മോഡലും കാര്യത്തിനൊന്നും ഒഴിവില്ല. നമ്മൾ പറഞ്ഞപ്പോൾ ഇതിനുണ്ടെന്ന് പറഞ്ഞ് ക്രീം തേച്ച് അങ്ങനെ ക്രീം തേച്ചിങ്ങാണ്ട് സെറ്റാക്കി വെച്ചിന്. പിന്നെ ഒന്ന് ലെവൽ ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉള്ളേനി. അപ്പോൾ പിന്നെ വേഗം പിന്നീട് പേരെഴുതി കൊടുത്തേക്കാണ് കേട്ടോ ഈ കേക്കിൽ.
അത് പിന്നെ അങ്ങനെയൊക്കെ മതി എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഒരു അർജൻറ്റിൽ വന്നൊരു ഓർഡർ ആയിരുന്നു കേട്ടോ. പിന്നെ ഡ്രീം കേക്ക് നമ്മളവിടെ റെഡിയാക്കി വെക്കുന്നുണ്ട്. അതൊക്കെ രാത്രിയിലൊക്കെ കൊണ്ടുപോകാൻ അല്ലാതെ സാവധാനം മതി. അപ്പോൾ ഞാൻ എൻ്റെ പണിയൊക്കെ ഒരുക്കി വെക്കുകയാണ്. പിന്നെ അത് സെറ്റായി കിട്ടണമെങ്കിലും തണുത്താലാണെങ്കിൽ ഏത് കേക്കും ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചോക്ലേറ്റും ക്രീമൊക്കെ ഒന്ന് പിന്നെ റെഡിയാക്കി എടുത്തതാണത്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റായിട്ട് വേണം നമുക്ക് വൈറ്റ് ചോക്ലേറ്റിൻ്റെ ഗണാഷും കൂടി അതിൻ്റെ മേലെ ഒന്ന് ഒഴിച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അത് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കണ്. അപ്പോൾ നമുക്ക് സ്കൂൾക്ക് പിന്നെ നോമ്പില്ലാത്ത ഹിന്ദുസ് മാഷ്മാരുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പിന്നെ നമ്മൾ സ്ഥിരം കൊടുത്തിന് സ്കൂളുണ്ടല്ലോ, സോനുവിൻ്റെ സ്കൂൾ. അപ്പോൾ അവിടേക്ക് സാറുമാർക്ക് ഒരു 15 കടി വേണം പറഞ്ഞു. അപ്പോൾ പഴം ഉണ്ടായിന്, അതുകൊണ്ട് പഴംപൊരി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ മാവൊക്കെ ഇപ്പം തന്നെ കൂട്ടിയതാണ്, തലേ ദിവസം കൂട്ടിയൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ അതിന് ഞാൻ പഴംപൊരി ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോഴേക്കപ്പോഴേ മാവ് കൂട്ടിങ്ങാണ്ടില്ല പഴംപൊരിയാണ് കേട്ടോ. അത് അത്രത്തോളം ശരിയാവുന്നൊന്നും അറിയില്ല. ഒരു അരമണിക്കൂർ മുന്നേയും കൂടി മാവ് കൂട്ടാനുള്ള ടൈമൊന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് പഴം ഉണ്ടായപ്പോൾ ഞാൻ പഴംപൊരി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. പത്തിരിക്കൊക്കെ കുറച്ച് സമയം വേണ്ടേ, പൂവടയൊക്കെയാണ് അവൾക്ക് ഇഷ്ടം ഉണ്ടാവുക. എന്നാലും അപ്പോൾ എന്തായാലും വേണ്ടില്ല ഒരു 15 കടിയെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഞാനെന്നാൽ പഴംപൊരി ആക്കാൻ വിചാരിച്ചുകൊണ്ട് പഴംപൊരി ഉണ്ടാക്കി കൊടുക്കുകയാണ്. സോനു സ്കൂൾക്ക് പോകുമ്പോൾ എൻ്റെ കയ്യിൽ കൊടുത്തേക്കും വേണമല്ലോ, അല്ലെങ്കിൽ പിന്നെ നമുക്ക് അതിനൊരു ഓട്ടോറിക്ഷ പൈസ കൊടുത്താൽ മുതലാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ വേഗം പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ നോമ്പിന് ഓർഡറും കാര്യങ്ങളൊന്നും ഉണ്ടാകില്ല, പിന്നെ ഉണ്ടാക്കണില്ല എന്നൊക്കെ വിചാരിച്ചു. നമ്മൾ സ്ഥിരം കൊടുക്കുമ്പോൾ നമ്മൾ ചോദിക്കുമ്പോൾ കൊടുക്കണില്ല എന്നാലും മോശമല്ലേ. ഇത്രയും കാലം കൊടുത്തിട്ട് നോമ്പാകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്, തരൂല എന്ന് പറഞ്ഞാലൊരു ഗതികേട്. അപ്പോൾ കുറച്ച് മതി താത്താന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എന്നായിക്കോട്ടെ എന്നങ്ങാണ്ട് സമ്മതിച്ചതാണ് കേട്ടോ. നമ്മൾ കുറച്ചാണെങ്കിലും കൂടുതലാണെങ്കിലൊക്കെ പണി നമ്മൾ അടുക്കള പെരക്കാനും പിന്നെ സമയം പോകാനൊക്കെ ഇത് മതി. ഏതായാലും ഞാൻ ഓലോട് ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞ ഏതായാലും ഉണ്ടാക്കി കൊടുക്കണമൊക്കെ ഉണ്ട്. രാവിലെ പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നും നോമ്പിനില്ലാത്തത് കൊണ്ട് വലിയ കുഴപ്പമില്ല. വേറെ നമ്മളെ ചായയും കടി അങ്ങനത്തെ പരിപാടികൾ വേറെ കടിക്കുള്ള കടികളൊന്നുമില്ല, വെറും ഇതന്നെ ഉള്ളൂ. പിന്നെ രാവിലെയൊക്കെ നമ്മൾ ഫ്രീ ആണല്ലോ നോമ്പിന്. അപ്പോൾ രാവിലെ പത്തിരിയൊക്കെ ആണെങ്കിൽ രാവിലെ തന്നെ നമ്മൾ പരത്തി വെക്കും കേട്ടോ നോമ്പിന്. എന്നാൽ പിന്നെ വൈകുന്നേരം പരത്താനതിനൊന്നും നിൽക്കണ്ടല്ലോ വിചാരിച്ചുകൊണ്ട് രാവിലെ പരത്തി ഫ്രിഡ്ജിലേക്ക് വെക്കും. അടുക്കളണ്ട് ക്ലീൻ ആക്കണതിൻ്റെ മുമ്പ് അങ്ങനെയൊക്കെ ചെയ്യും. എന്നാൽ പിന്നെ വൈകുന്നേരം അത്ര തന്നെ അടുക്കള ഒന്നും പരന്ന് പോകുന്നില്ല വിചാരിച്ചിട്ട്. പിന്നെ ഞാൻ മൊത്തം പഴംപൊരി പൊരിക്കണ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. 15 പഴംപൊരി ഉള്ളൂ കേട്ടോ ആകെ നമ്മൾ ഉണ്ടാക്കിയിട്ട്. അപ്പം അങ്ങനെ എടുത്തിട്ട് പിന്നെ അതങ്ങനെ കൊടുത്ത് അയച്ചേക്കാണ്. അപ്പം പിന്നെ 2-3 എണ്ണമൊക്കെ ഒരുമിച്ച് ചട്ടിയിലിട്ടിട്ടുണ്ട്. അപ്പം നമ്മളെ വലിയ ചട്ടിയൊന്നും എടുത്തിട്ടില്ല, കുറച്ച് മതി, ഒരു ചെറിയ ചട്ടിയാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കണത്. പിന്നെ എന്താ പറയുക, പിന്നെ നോമ്പായിട്ട് വല്ലാതെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാനും വിടാനൊന്നും പോയിട്ടില്ല കേട്ടോ. എന്താ വീഡിയോ എടുക്കാനൊക്കെ മൊത്തത്തിലൊരു മടി കേട്ടോ. വീഡിയോനോടൊക്കെ ഒരു വീഡിയോ എടുക്കാനൊന്നും തോന്നണമില്ല നമ്മൾക്ക്.
എന്താണെന്നറിയില്ല, വീഡിയോനോടൊന്നും താല്പര്യം കിട്ടണില്ല, അപ്പോൾ എടുക്കലും ഇല്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ നോമ്പിൻ്റെ വിശേഷം. നോമ്പൊക്കെ അൽഹംദുലില്ലാ റാഹത്തായിട്ട് പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ വലിയൊരു വത്തക്ക വാങ്ങിയിട്ടുണ്ടായിനി. അപ്പോൾ അത് മൊത്തത്തിൽ നമുക്കൊരു ദിവസം വേണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തങ്ങാണ്ട് പിന്നെ ഫ്രിഡ്ജിൽ വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ലാമിനേഷൻ ചെയ്തുകൊണ്ട് വെക്കണം. എന്നാൽ പിന്നെ ഫ്രഷായി നിൽക്കുമല്ലോ നമ്മൾ എടുക്കുമ്പോഴും, വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. 2 ദിവസമോ 3 ദിവസമൊക്കെ വെച്ചാലും കുഴപ്പമൊന്നും ഉണ്ടാകില്ല. അപ്പോൾ അങ്ങനെ ഒരു 2-3 ദിവസത്തിനാക്കിയാണ്ട് ഞാനിങ്ങനെ കട്ട് ചെയ്തുകൊണ്ട് വെക്കാനുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ എടുക്കും ചെയ്യുക, ഇല്ലെങ്കിൽ ഇങ്ങനെ നിൽക്കും ചെയ്യട്ടെ വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇതിനെങ്ങനെ പിന്നെ ലാമിനേഷൻ ചുറ്റി കൊടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ ചുറ്റിക്കാണ്ട് ഞാനാണ്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിരിക്കണം കേട്ടോ. പാകത്തിന് ആവശ്യമുള്ളത് എടുത്തുകൊണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ തരി ഉണ്ടാക്കിന് കേട്ടോ. തരി ഉണ്ടാക്കണമൊക്കെ എല്ലാവർക്കും അറിയണതല്ലേ വിചാരിച്ചുകൊണ്ട് ഞാൻ തരി ഉണ്ടാക്കുന്ന വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ ഉള്ളിയും പിന്നെ എന്താ മുന്തിരിയും പാടെ ഒന്ന് മൂപ്പിച്ചെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ അണ്ടിപ്പരിപ്പ് ഞാൻ എടുത്തിട്ടില്ല. മുന്തിരി നമ്മൾ നാളെ ഉണക്കീനില്ല, പച്ചമുന്തിരി ഉണക്കീനില്ല. നമ്മൾ ആ ഉണക്കിയ മുന്തിരി തന്നെയാണ് കേട്ടോ. മുന്തിരിയൊക്കെ ഉഷാറായിട്ട് കിട്ടിക്കണ്. അപ്പോൾ ആ മുന്തിരി തന്നെയാണ് നമ്മൾ ഇതിലേക്കൊക്കെ ഉപയോഗിക്കണത് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് വത്തക്ക ജ്യൂസ് അടിച്ചിരിക്കേനി അന്നത്തെ ദിവസം ചെയ്തിരുന്നത്. പിന്നെ കുറച്ച് മുന്തിരി ജ്യൂസ് അടിച്ചിനി കേട്ടോ. മുന്തിരി ജ്യൂസ് അടിച്ചിനി, അതാണ്. പിന്നെ കുറച്ച് തരി ഉണ്ടാക്കീനി. അങ്ങനെയൊക്കെയാണ് നമ്മളന്ന് നോമ്പ് തുറക്കാൻ ഉണ്ടാക്കിയത്. അപ്പോൾ തരിയൊന്നും ആരും കുടിച്ചില്ല കേട്ടോ, ഞാൻ മാത്രമേ കുടിച്ചാൽ. മക്കൾക്ക് ഇതൊന്നും പറ്റൂല, എങ്ങനെ കുടിച്ചാൽ പറഞ്ഞാലും ഐറ്റങ്ങൾ കുടിക്കൂല. അപ്പോൾ പിന്നെ നമുക്ക് ഒരാൾക്ക് ഒറ്റയ്ക്ക് ഉണ്ടാക്കാനും മടിയാണല്ലോ. അപ്പം പിന്നെ ഫസ്റ്റ് ഒരു ദിവസം ഉള്ളൂ കേട്ടോ നമ്മൾ തരി ഉണ്ടാക്കിയിട്ട്. പിന്നെ ഒരു ദിവസം ചൊളാണ്ടി ഉണ്ടാക്കിയേക്കാണ് കേട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. പിന്നെ അധികം എണ്ണക്കടികൾ അങ്ങനെയൊന്നും ഇപ്രാവശ്യം അങ്ങോട്ട് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മാമൂസ് ഉണ്ടാക്കിയില്ലേ, മാമൂസോ മൊമൂസോ ആ സംഭവം ഉണ്ടാക്കിയില്ല, അതാണ് കേട്ടത്. അത് പിന്നെ ഞാൻ പറഞ്ഞില്ല പിറ്റേ ദിവസം പൊരിച്ചു എന്ന്, ആ പൊരിച്ചതാണ് കേട്ടത്. പൊരിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ മക്കളെ. സോസിലൊക്കെ ഒപ്പി തിന്നപ്പോൾ മോമോസ് ആരും ഒന്നും വേണമെങ്കിൽ ഇതുവരെ പൊരിച്ചിട്ടുണ്ടാവില്ല. നമ്മളതൊക്കെ പൊരിച്ച് ഒക്കെ റെഡി ആയിക്കണം. നമ്മളെ സോനൂസ് എന്നും നോമ്പെടുത്തേക്കണം. ഒരു ദിവസത്തെ നോമ്പ് ഞാൻ ഒഴിവാക്കിപ്പിച്ചിന് കേട്ടോ, പറ്റ തളർന്നപ്പോൾ. അപ്പോൾ അല്ലാത്ത ദിവസമൊക്കെ നോമ്പെടുത്തേക്കണം, കുഴപ്പമൊന്നുമില്ല. സ്കൂളിൽ വരുമ്പോൾ ഒരു ക്ഷീണമൊക്കെ ഉണ്ടാകും. അപ്പോൾ തലയിൽ കൂടെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കുറച്ച് നേരം ഫാനിൻ്റെ ചോട്ടിൽ കിടത്തുമ്പോൾ ഒക്കെ റെഡിയാവും കേട്ടോ. അപ്പോൾ നമ്മളെ പിന്നെ നോമ്പ് തുറ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അത് ഞാൻ പിന്നെ ഇതിൽ വീഡിയോ സോസൊക്കെ ഒപ്പിയിട്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മോമോസ് പൊരിച്ചിട്ട്. അപ്പോൾ അതാണ് പൊരിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ നോമ്പിൻ്റെ മുമ്പ് എന്താ മീനൊക്കെ വെള്ളത്തിൽ ഇട്ടുങ്ങാണ്ട് ഐസാക്കാൻ വെച്ചതേനു കേട്ടോ. നമുക്ക് മീൻ ഫ്രഷായിട്ട് നമുക്ക് ആവശ്യമാകുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മീൻകാരൻ വന്നപ്പോൾ നോമ്പിൻ്റെ മുമ്പ് ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ ഇനി വെറുംചോറും മീൻ കറിയൊക്കെ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ഇതാക്കിയത്. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ പിന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. സാദാ ചോറും മീൻ കറി അങ്ങനത്തതൊക്കെയാണ് നമ്മൾ പിന്നെ ഉണ്ടാക്കിയത് കേട്ടോ തുറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.